Swami Bhadranand, താങ്കൾ ആളുകൾക്കിടയിൽ അറിയപ്പെടുന്നത് ഒരു കടുത്ത തീവ്ര ഹിന്ദുത്വവാദി അല്ലെങ്കിൽ സംഘപരിവാറുകാരൻ, ഇസ്ലാമിനെതിരെ ഏതറ്റം വരെയും പോയി വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഒരു വ്യക്തി എന്നൊക്കെയാണ്. യഥാർത്ഥത്തിൽ താങ്കളൊരു ഇസ്ലാം വിരുദ്ധനാണ്.
ഞാൻ ഇസ്ലാമിനെതിരാണെന്ന് എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? ഞാൻ എവിടെയാണ് ഇസ്ലാമിനെതിരെ പറഞ്ഞിരിക്കുന്നത്? ഞാൻ എതിർക്കുന്നത് ജിഹാദികളെയാണ്.
പക്ഷെ ഒരു സംഘം ആ അതെ ഒരു സംഘം ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് താങ്കൾ ഇസ്ലാം വിരുദ്ധനാണെന്ന്.
അത് അവർ പറയും, കാരണം അവർ ഇസ്ലാമിൻ്റെ മറയിലാണല്ലോ അവർ ഈ തീവ്രവാദം കാണിക്കുന്നത്. ഞാൻ ജിഹാദികളെയാണ് എതിർക്കുന്നത്. ജിഹാദികളെന്ന് പറയുന്നത് എന്താണ് ചെയ്യുന്നത്?
ഇസ്ലാം തീവ്രവാദമല്ല, ഇസ്ലാം തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
ഇസ്ലാം തീവ്ര jihadi ഞാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല. കാരണം ഇസ്ലാം എന്ന് പറയുന്ന ഇപ്പോൾ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും മതമാണെങ്കിൽ അതിലെന്തിനാണ് ഈ ആൾക്കാരെ ബോംബിട്ട് കൊല്ലുന്നത്? എന്തിനാണ് ഈ ജിഹാദികൾ ഇവിടെ യുവതലമുറയുടെ ഭാവിയെ നശിപ്പിക്കുന്ന ഈ ഡ്രഗ് മാഫിയ ഇവിടെ വളർത്തുന്നത് ആരാണ്? ഏറ്റവും വലിയ ടെററിസം അല്ലേ? കുട്ടികളുടെ ചിന്താശേഷി നശി നശിപ്പിക്കുന്നില്ലേ? മൂന്ന് വർഷം നാല് വർഷത്തിനുള്ളിൽ കുട്ടികൾ നശിക്കുന്നില്ലേ? ചിന്തിക്കാനുള്ള കഴിവില്ലാതെ വന്നു കഴിഞ്ഞാൽ ഇവരെങ്ങനെയാണ് ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക? ഒരു ബോംബിട്ടാൽ അഞ്ചോ പത്തോ നൂറോ അമ്പതോ പേരൊക്കെ ചാവുമെന്ന് പറയാം. ഇത് പതിനായിരക്കണക്കിന് കുട്ടികളെയല്ലേ ഓരോ സമയം കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അങ്ങനെ ചെയ്യുന്നവരെ എതിർക്കുമ്പോൾ, അവർ ചെയ്യുന്ന ചെയ്ത്തുകളെ എതിർക്കുമ്പോൾ അവർക്കത് വേദനിക്കുകയാണെങ്കിൽ അതിലെന്തിനാണ് രാഷ്ട്രം ദുഃഖിക്കേണ്ട ആവശ്യം? എന്തിനാണ് മറ്റു അതിൻ്റെ പേരിൽ അവർ വേദനിച്ചോട്ടെ. ഞാൻ യഥാർത്ഥ മുസ്ലിങ്ങളെ, ഇവിടെ ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കുന്നത് യഥാർത്ഥ മുസ്ലിങ്ങളെയാണ്, രാജ്യസ്നേഹികളായ മുസ്ലിങ്ങളെയാണ്. അങ്ങനെ ഇഷ്ടം പോലെ മുസ്ലിം സഹോദരങ്ങൾ എൻ്റെ ഒപ്പം പ്രവർത്തിക്കുന്നുണ്ട്, ഇന്ത്യൻ സൈന്യത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ സന്തോഷം നോക്കിയാൽ പോരെ? എല്ലാവരെയും സന്തോഷിച്ച് ഈ ദുഷ്ടജനങ്ങളെയും ദുർജനങ്ങളെയും സന്തോഷിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമോ?